അതെ പൊന്നു മോളെ, മനസ്സിലായില്ലേ? ഞാൻ തന്തയ്ക്ക് പറഞ്ഞവനാന്ന് മനസ്സിലായോ?
ഇല്ല.
നിൽക്കുന്നിടത്ത് ആത്മാർത്ഥമായി നിൽക്കുന്നു, മനസ്സിലായോ?
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
നിൽക്കുന്നിടത്ത് ആത്മാർത്ഥമായി നിൽക്കുന്നു, മനസ്സിലായോ? അല്ലാതെ ഇവിടെ നിന്നോണ്ട് അപ്പുറത്ത് കച്ചവടത്തിട്ടല്ലേ.
നീ
വെറുതെ ചിരിപ്പിക്കരുത്.
മനസ്സിലായോ? ആ, അത് ഞാൻ കിട്ടുകയില്ല, ഞാൻ വാക്ക് മാറ്റുകയില്ല. ഞാൻ നിൽക്കുന്നിടത്ത് നിൽക്കും.
ഞാൻ വിശ്വസിച്ചു.
ഞാൻ നിൽക്കുന്നിടത്ത് നിൽക്കും, ആ ശരിയോടൊപ്പം നിൽക്കും, മനസ്സിലായില്ലേ?
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
അണ്ണാ, നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
പി സി ജോർജ് ഇത് നരേന്ദ്രമോദിയെ പറ്റിയും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
നരേന്ദ്രമോദിയെ പറ്റി ആദ്യം എനിക്ക് അത്ര വലിയ ബഹുമാനമൊന്നും ഇല്ലായിരുന്നു.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
ഇപ്പൊ ഇപ്പൊ എന്താണ്, ഇപ്പൊ ലോകം മുഴുവൻ ആ മനുഷ്യനെ ബഹുമാനിക്കുക. പിന്നെ നമ്മളെ നമ്മൾ ബഹുമാനിച്ചത് നമ്മളെ മടയനായി പോകും.
അത് പി സി ജോർജ്
തക്ക സമയത്ത് മറുകണ്ഠം ചാടിയ നിന്നെ എങ്ങനെ ഞങ്ങൾ നമ്പും?
ഒരു വാക്ക് മാറുന്നു എന്നുള്ളതല്ലേ എന്റെ അർത്ഥം?
വാക്ക് മാറുന്നില്ല, ശരിയോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതാ.
ആണോ?
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?